ശരീരത്തിന് സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ വളരെ അത്യാവശ്യമാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ശാരീരിക വളർച്ച, ദഹനപ്രവർത്തനം, ഹോർമോൺ ഉത്പാദനം തുടങ്ങിയ കാര്യങ്ങൾക്ക് സിങ്ക് കൂടിയേ തീരൂ. തൈറോയിഡ് ഹോർമോണുകളുടെ ഉൽപാദനത്തിനും മെറ്റബോളിസം കൂട്ടാനും സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പ്രയോജനം ചെയ്യും. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പാൽ ഉൽപ്പന്നങ്ങൾ, അതായത് പാൽ, ചീസ്, തൈര് തുടങ്ങിയവ സിങ്കിന്റെ സ്രോതസ്സാണ്. പയറുവർഗ്ഗങ്ങളായ നിലക്കടല, വെള്ളക്കടല, ഗ്രീൻ പീസ് തുടങ്ങിയവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും ഗുണം ചെയ്യും. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങളിൽ പ്രധാനമാണ് ചിക്കൻ, ബീഫ് തുടങ്ങിയ മാംസാഹാരങ്ങൾ. പ്രോട്ടീനുകളും സിങ്കും മറ്റ് വിറ്റാമിനുകളും അടങ്ങിയ മുട്ട കഴിക്കുന്നതും സിങ്കിന്റെ കുറവ് നികത്താൻ സഹായിക്കുന്നു. ബദാം, കശുവണ്ടി, വാൾനട്ട്സ്, മത്തങ്ങ കുരു തുടങ്ങിയ നട്ട്സുകളും വിത്തുകളും കഴിക്കുന്നതും നല്ലതാണ്. ഇവയെല്ലാം സിങ്കിന്റെ കലവറയാണ്. സിങ്ക് ധാരാളം അടങ്ങിയ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നതും ഗുണം ചെയ്യും. അവക്കാഡോ, പേരയ്ക്ക, മാതളം, ചീര, ബ്രൊക്കോളി എന്നിവ പ്രത്യേകം തിരഞ്ഞെടുത്ത് കഴിക്കുന്നതും നല്ലതാണ്. തലമുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാനും മുടികൊഴിച്ചിൽ തടയാനും സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. സിങ്ക് ശരീരത്തിൽ കുറഞ്ഞാൽ ദഹനം മോശമാവുകയും മുറിവുകൾ ഉണങ്ങാൻ വൈകുകയും ചെയ്യുന്നു. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic health court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
ശരീരത്തിന് സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ വളരെ അത്യാവശ്യമാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ശാരീരിക വളർച്ച, ദഹനപ്രവർത്തനം, ഹോർമോൺ ഉത്പാദനം തുടങ്ങിയ കാര്യങ്ങൾക്ക് സിങ്ക് കൂടിയേ തീരൂ. തൈറോയിഡ് ഹോർമോണുകളുടെ ഉൽപാദനത്തിനും മെറ്റബോളിസം കൂട്ടാനും സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പ്രയോജനം ചെയ്യും. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പാൽ ഉൽപ്പന്നങ്ങൾ, അതായത് പാൽ, ചീസ്, തൈര് തുടങ്ങിയവ സിങ്കിന്റെ സ്രോതസ്സാണ്. പയറുവർഗ്ഗങ്ങളായ നിലക്കടല, വെള്ളക്കടല, ഗ്രീൻ പീസ് തുടങ്ങിയവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും ഗുണം ചെയ്യും. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങളിൽ പ്രധാനമാണ് ചിക്കൻ, ബീഫ് തുടങ്ങിയ മാംസാഹാരങ്ങൾ. പ്രോട്ടീനുകളും സിങ്കും മറ്റ് വിറ്റാമിനുകളും അടങ്ങിയ മുട്ട കഴിക്കുന്നതും സിങ്കിന്റെ കുറവ് നികത്താൻ സഹായിക്കുന്നു. ബദാം, കശുവണ്ടി, വാൾനട്ട്സ്, മത്തങ്ങ കുരു തുടങ്ങിയ നട്ട്സുകളും വിത്തുകളും കഴിക്കുന്നതും നല്ലതാണ്. ഇവയെല്ലാം സിങ്കിന്റെ കലവറയാണ്. സിങ്ക് ധാരാളം അടങ്ങിയ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നതും ഗുണം ചെയ്യും. അവക്കാഡോ, പേരയ്ക്ക, മാതളം, ചീര, ബ്രൊക്കോളി എന്നിവ പ്രത്യേകം തിരഞ്ഞെടുത്ത് കഴിക്കുന്നതും നല്ലതാണ്.
തലമുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാനും മുടികൊഴിച്ചിൽ തടയാനും സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. സിങ്ക് ശരീരത്തിൽ കുറഞ്ഞാൽ ദഹനം മോശമാവുകയും മുറിവുകൾ ഉണങ്ങാൻ വൈകുകയും ചെയ്യുന്നു. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic health court.